മുപ്പത്തിരണ്ട് വയസ്സാണെന്ന്, മകൾ നാല് വയസ്സുകാരി. Cancer വരുമെന്ന് ആദ്യമേ തോന്നി, തിരിച്ചറിഞ്ഞതിങ്ങനെ Gautami. ക്യാൻസറിനെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ നടിയാണ് Gautami. പ്രതിസന്ധി ഘട്ടത്തെ ആത്മധൈര്യം കൊണ്ട് നേരിട്ട Gautami ഏവർക്കും പ്രചോദനമാണ്. ജീവിതത്തെക്കുറിച്ചുള്ള Gautami യുടെ പല കാഴ്ചപ്പാടുകളും വെല്ലുവിളി നിറഞ്ഞ ചികിത്സാ കാലയളവിൽ മാറി. ഇപ്പോഴിതാ Cancer സ്ഥിരീകരിച്ച നാളുകൾ ഓർത്തെടുക്കുകയാണ് Gautami. താൻ സ്വയം നടത്തിയ പരിശോധനയിൽ സംശയം തോന്നിയപ്പോഴാണ് ഡോക്ടറെ സമീപിച്ചതെന്ന് Gautami പുതിയ അഭിമുഖത്തിൽ പറയുന്നു. മനുഷ്യനായി ജനിച്ച് ആദ്യ ശ്വാസമെടുക്കുമ്പോൾ തൊട്ടടുത്ത ശ്വാസത്തിനായി നമ്മൾ പോരാടുകയാണ്. അവസാന ശ്വാസം വരെയും ഈ പോരാട്ടം ഉണ്ടാകും. ജീവിതത്തിൽ കഠിനമായ പാതകളിലൂടെ പോയി താൻ പഠിച്ച കാര്യമാണിതെന്നും Gautami പറയുന്നു. ക്യാൻസറിനെ നേരിട്ടപ്പോൾ എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് ഞാൻ സ്വയം ചോദിച്ചു. ദൈവമേ, എനിക്കെന്തിനാണ് ദുരിതമെന്ന് എല്ലാവരും ചോദിക്കും. ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്. എന്ത് കാരണത്താലാണ് Cancer എനിക്ക് ബാധിച്ചതെന്നായിരുന്നു എന്റെ ചോദ്യം. അതിൽ നിന്നും ഒരുപാട് പഠിക്കാൻ പറ്റി. ഇരുപത് വർഷത്തോളം മുൻപാണ് എനിക്ക് Cancer വന്നത്. ഇന്നും ഞാൻ നന്നായിരിക്കുന്നു. വളരെ നല്ല ഡോക്ടർമാരായിരുന്നു എന്റേത്. അങ്ങനെയൊരു മെഡിക്കൽ ടീം ആയിരുന്നില്ലെങ്കിൽ എന്റെ യാത്ര മറ്റൊരു തരത്തിലായേനെ. പക്ഷേ അവരെ സമീപിക്കാൻ കാരണം ഞാൻ തന്നെയാണ്. ഞാൻ സിംഗിൾ പേരന്റ് ആണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ കുഞ്ഞിന്റെ ഗതി എന്താകുമെന്ന് തോന്നി. ആരോഗ്യം നോക്കണമെന്ന് തീരുമാനിച്ചു. എന്താണെന്നറിയില്ല, ദൈവത്തിന്റെ കൃപ കൊണ്ടായിരിക്കാം. സ്തനാർബുദം അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് കൂടുതൽ വരിക. ആ പ്രായത്തിലുള്ളവരാണ് പൊതുവെ പരിശോധന നടത്തുക. എന്നാൽ എനിക്കന്ന് മുപ്പത്തിരണ്ട് വയസ്സാണ്. മനസ്സിൽ എന്തോ തോന്നി. സ്വയം പരിശോധിക്കാൻ തുടങ്ങി. ആറുമാസം ഇങ്ങനെ സ്വയം നോക്കി. ഒരു തവണ കട്ടി തോന്നി. ഡോക്ടറെ സമീപിച്ചു. എല്ലാ ടെസ്റ്റുകളും പോസിറ്റീവായിരുന്നു. പ്രതീക്ഷിക്കാതെ സംഭവിച്ചതായിരുന്നെങ്കിൽ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ Cancer എനിക്കുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി. ഞാൻ തന്നെ കണ്ടുപിടിച്ചതിനാൽ അത്ര കുഴപ്പം തോന്നിയില്ലെന്ന് Gautami പറയുന്നു. സംശയം തോന്നാൻ മാത്രം ശരീരത്തിൽ ഒരു മാറ്റവും ഇല്ലായിരുന്നു. Cancer സ്ഥിരീകരിക്കുമ്പോൾ ഭയമില്ലായിരുന്നു. അന്ന് എന്റെ മകൾക്ക് നാല് വയസ്സാണ്. ഭയം എന്നെയോ മകളെയോ കുടുംബത്തെയോ സഹായിക്കില്ലായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു. എല്ലാ ചികിത്സയും കഴിഞ്ഞ് ശരീരം റിക്കവർ ആകാൻ സമയമെടുക്കും. കാരണം ചികിത്സ ഓരോ കോശങ്ങളെയും ആക്രമിക്കും. അത് കുഴപ്പമില്ല, നമ്മൾ ജീവനോടെ ഇല്ലേ എന്നും Gautami ചൂണ്ടിക്കാട്ടി. അഭിനയ രംഗത്ത് പഴയതുപോലെ സജീവമല്ലെങ്കിലും Gautami ഇപ്പോഴും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. നായികയായി തിളങ്ങി നിന്ന കാലത്ത് മലയാള സിനിമകളിലും നടി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.